ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആകാശിനെ ഒരൊറ്റ തല്ല് തല്ലി നമ്മുടെ ബാലൻ മറ്റുള്ളവരുടെ പ്രഷർ തീർക്കാൻ വേണ്ടിയിട്ടാണോടാ ഇങ്ങോട്ട് കയറി വന്നത് എന്നൊക്കെ ചോദിച്ച് വീണ്ടും തല്ലാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി തടഞ്ഞു. അച്ഛാ വേണ്ട എന്ന് മീനാക്ഷി തടയുകയാണ്. ആ ഒരു വിളിയിൽ ഒന്ന് തറഞ്ഞു നിന്ന് പോയിട്ടോ. ഗോമതിയാണെങ്കിൽ ഒക്കെ കരഞ്ഞുകൊണ്ട് ചോദിക്കുക, നീ നിൻ്റെ ചേട്ടനെക്കുറിച്ച് ഓർത്തോ? നീ നിൻ്റെ ഇളയ പെങ്ങളുടെ കാര്യം ചിന്തിച്ചോ? നീ നിന്നെക്കുറിച്ച് മാത്രമല്ലേ ചിന്തിച്ചുള്ളൂ? നീ എന്ത് തെറ്റാ ചെയ്തത്? സ്നേഹിച്ച പെണ്ണിനെ സങ്കടപ്പെടുത്താതിരിക്കാൻ ഞങ്ങളെല്ലാം വേദനിപ്പിക്കാൻ നിനക്ക് പറ്റിയല്ലേടാ മോനെ എന്നൊക്കെ ചോദിച്ച് ഇവനോട്. അപ്പോഴേക്കും ആര്യൻ വന്നു. അമ്മ എന്തിനാ ഇത്ര ഒച്ച വെക്കുന്നത്? കല്യാണം കഴിഞ്ഞ് ഇവരങ്ങോട്ട് ഓടിപ്പോയൊന്നുമില്ലല്ലോ, അവരിങ്ങോട്ട് തന്നെയല്ലേ വന്നത്. കല്യാണ ചെലവ് ലാഭമായി എന്ന് കരുതി നിലവിളക്കെടുത്ത് മകളെ സ്വീകരിക്കുക എന്ന് ആര്യൻ പറഞ്ഞത് കേട്ടോ. ഒറ്റ അടിയായിരുന്നു ആര്യൻ്റെ മുഖത്തേക്ക്. ഓ, മിത്രയൊക്കെ അപ്പുറം നോക്കി നിന്ന് ഭയങ്കര സന്തോഷം. നീയാണല്ലേ ഇവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തത്. അപ്പം നീ കോളേജിൽ പോവാന്ന് പറഞ്ഞിട്ടോ, കോളേജിലെ ഫംഗ്ഷന് നടത്താൻ പോവാന്ന് പറഞ്ഞിട്ടോ എന്ന് ഗോമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ കല്യാണം നടത്താൻ പോവാന്ന് പറഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമായിരുന്നോ? അപ്പം നീ എന്നെ അപമാനിച്ചല്ലേ? അപ്പം മക്കളുടെ ആ ഇഷ്ടം നടത്തി കൊടുക്കുന്ന ഒരു അച്ഛനായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് ആര്യൻ അച്ഛനും മക്കളും കൂടെ വഴക്കുണ്ടാക്കുന്നത് കണ്ടിട്ട് സന്തോഷത്തോടെ കൃഷ്ണമംഗലംകാർ. എന്തായാലും അച്ഛനെ പേടിക്കുന്ന മക്കൾക്ക് ഇങ്ങനെ ചിലതൊക്കെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഈ കുടുംബത്തിൽ ഒരാളെന്ന നിലയിൽ കൂടെ നിന്ന് ഞാൻ ഇവരുടെ കല്യാണം നടത്തി കൊടുത്തത്. വീണ്ടും ബാലനാര്യനെ തല്ലുകയാണ്. ഈ കുടുംബത്തിൻ്റെ ശാപമായിട്ട് ജനിച്ചവനാണ് നീ, നിനക്കിനി ഈ വീട്ടിൽ സ്ഥാനമില്ല, പോടാ പോടാ എന്നും പറഞ്ഞ് തള്ളിപ്പറഞ്ഞു വിടുവാണ് അവനെ പുറത്തേക്ക്. അപ്പോൾ ധർമ്മം പറഞ്ഞു, വേണ്ട, ഇവനെ വിശ്വസിച്ച് വന്നൊരു പാവം പെണ്ണിൻ്റെ മുന്നിൽ വെച്ച് ഇവനെ ഒന്നും ചെയ്യരുത് എന്ന്. അത് ആകാശിനെ തല്ലി പുറത്ത് വിടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി ധർമ്മം പറയുകയാണ്, ശരി, ഇവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷേ ഇവൾക്ക് വേണ്ടിയിട്ട്, ഈ വന്നു കയറിയ ഈ പെണ്ണിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവളെ സ്നേഹിച്ചു പോയി എന്നൊരു തെറ്റ്, അത് മാത്രം, ഇവനെ സ്നേഹിച്ചു പോയി എന്നൊരു തെറ്റ് അത് മാത്രമേ ഈ പെങ്കൊച്ച് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവരോട് ക്ഷമിക്കാം. പക്ഷേ ഇവനെ ഇവനെ എല്ലാത്തിനും കൂടെ നിന്ന് ഈ കുടുംബത്തെ എല്ലാവരെയും അപമാനിച്ച ഇവനെ ഞാൻ എൻ്റെ ഈ വീട്ടിൽ കയറ്റില്ല, പോടാ, ഇറങ്ങി പോടാന്ന് പറഞ്ഞ് അവനെ പിടിച്ച് തള്ളുവാണ്, നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. അപ്പോഴേക്കും ഗോമതി അയ്യോ അവന് അവനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു വിടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഗോമതി കരയാണ്. ദേ നീ പറഞ്ഞാൽ ഞാൻ തിരിച്ചു വിളിക്കും, പക്ഷേ ഞാനിവിടെ ഉണ്ടാവില്ല, പറഞ്ഞേക്കാം എന്നും പറഞ്ഞ് ബാലനും ഗോമതിയെ ഗോമതിയുടെ ആ ഒരു കരച്ചിലിനെ പോലും പേടിപ്പിച്ചുകൊണ്ട് ഗോ ഇവനിങ്ങനെ പറയുകയാണ്. ബാലൻ എന്നിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. മോനെ എന്ന് പറഞ്ഞിട്ട് ഗോമതി ഇവൻ്റെ പിന്നാലെ എവിടെ ആര്യൻ അവിടെ നിന്ന് ഇറങ്ങി പോയി കേട്ടോ. ഇത്രയൊക്കെ അപമാനം സഹിച്ച് നീ ആര്യൻ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. ഗോമതി കൂടെ ഓടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ആ മക്കളെല്ലാവരോട് പിടിച്ചു നിർത്തിയ, വിടറ എന്നെ വീട് ആര്യാന്ന് പറഞ്ഞിട്ട് ആ ഗോമതി കിടന്ന് കരച്ചിലാണ്. ബാലനകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ബാലനകത്ത് പോയിരുന്നിട്ട് കരച്ചിൽ തന്നെയാണ് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ഗോമതി പതുക്കെ തളർന്ന് വീഴുന്നു. ഗോമതി അകത്തേക്ക് പിടിച്ചോണ്ട് വരുന്നു. അപ്പോൾ ബാലൻ എഴുന്നേറ്റ് വന്നു. എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഗോമതിക്ക് പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് പേടിച്ചു പോയി ബാലനും. ഈ ഇവ വെള്ളം എടുത്തോണ്ട് വാ എന്നിങ്ങനെ ആകാശ് പറഞ്ഞപ്പോൾ വേണ്ട, എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി കരയാണ്. അപ്പോഴേക്കും അച്ഛൻ്റെ അമ്മയുടെയും കാല് പിടിച്ച ആകാശം, അച്ഛൻ്റെ അമ്മയുടെയും കാല് ഞാൻ പിടിക്കാം, ഏ നിൻ്റെ കൈ കൊണ്ട് എൻ്റെ കാല് തൊട്ട് അശുദ്ധമാക്കിയാൽ കൊന്നുകളയും, കാല് പിടിക്കാൻ വരുന്നു, നോക്കണം നിൻ്റെ അമ്മയെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, നിന്നെയൊക്കെ വളർത്തി ഈ വലുതാക്കി ഈ ഇത്ര ആക്കി അമ്മ നെഞ്ചേർന്നിരിക്കണ കണ്ടില്ലേ എന്നും പറഞ്ഞിട്ട് ഗോമതി ആകെ തളർന്നു പോയിട്ടോ. ഗോമതി, നമുക്കിനി ഈ വീട്ടിൽ നിൽക്കണ്ട, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം, നമുക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാം, ഇവരൊന്നും നമുക്ക് വേണ്ട, ഇവരാരെ ഇനി എനിക്ക് നോക്കേണ്ട കാര്യമില്ല, നമുക്ക് നമ്മൾ മാത്രം മതി ഗോമതി എന്നൊക്കെ ബാലന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം. ഗോമതി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഗോമതി തളർന്നിങ്ങനെ. അപ്പോൾ കരയല്ലേ ഗോമതി, ഞാനുണ്ട് കൂടെ എന്നൊക്കെ ബാലൻ പറയുന്നുണ്ട്. മക്കളൊക്കെ അവരുടെ വഴിക്ക് പോട്ടെ. ഇതിനിടയ്ക്കേക്ക് ആകാശ് വന്ന് കയറിയിട്ട് അമ്മ മാറി നിൽക്കണം അങ്ങോട്ടെന്നും പറഞ്ഞ് എന്തായാലും മീനാക്ഷിനെയും കൂടെ പിടിച്ചു നിർത്തുകയാണ് ആകാശ്. അച്ഛ ദേ നോയിക്കേ, എന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നവളാണ് മീനാക്ഷി, നിന്നെ വിശ്വസിച്ച് നിൻ്റെ അച്ഛനെ നിനക്ക് ഓർമ്മയുണ്ടോ? ഏ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ ഇനി എങ്ങനെ ഈ കടയിലേക്ക് പോകുമ്പോഴും കടയിൽ നിന്ന് വരുമ്പോഴും നീ എൻ്റെ കൂടെ വേണമായിരുന്നു, എനിക്കത് ധൈര്യമായിരുന്നു, അങ്ങനെ കൊണ്ട് നടന്നതല്ലേടാ ഞാൻ നിന്നെ, നീ പക്ഷേ എന്നെ പറ്റിക്കായിരുന്നു, നീ എന്നെ വെട്ടി മാറ്റി കളഞ്ഞു. അപ്പം അച്ഛൻ ഞാൻ എന്നും പറഞ്ഞിട്ട് ആകാശ് കരയാ. എന്നിട്ട് ആനന്ദിനോട് പറഞ്ഞു, നിങ്ങളായിട്ട് ഇനിയൊന്നും ബാക്കി വെക്കണ്ട, അനു നീ ഒരാളെ കണ്ടുപിടിച്ചോണ്ട് വാ, ആനന്ദേ നീ ഒരാളെ കണ്ടുപിടിച്ചോണ്ട് വാ, ഇഷ്ടപ്പെട്ടവരുടെ കൂടെ പോ. എന്നിട്ട് ധർമ്മനെ വിളിച്ചിട്ട്, എടാ നിനക്കും ഇഷ്ടമുള്ളതൊക്കെ നീയും ചെയ്യടാ, ഹാ അവനവൻ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക, ദേവമംഗലത്തിൻ്റെ വീഴ്ച കാത്തിരിക്കുന്നവർ ഇത് ആഘോഷിക്കട്ടെ, നാളെ മുതൽ ഞാൻ തലയും കുനിച്ചായിരിക്കും അവരുടെ മുന്നിൽ കൂടെ നടക്കേണ്ടി വരിക. ബാലൻ്റെ പറച്ചിലും കരച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ മിണ്ടിപ്പോകരുത്, ഇനി ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാന്നും പറഞ്ഞിട്ട് ആകാശിനോട് കയർത്ത് സംസാരിക്കുകയാണ്. ഇനി എൻ്റെ ശത്രു, ഇത്ര നാളും എൻ്റെ ശത്രുക്കൾ കൃഷ്ണമംഗലത്തുള്ളവരായിരുന്നു, പക്ഷേ ഇനി എൻ്റെ ശത്രുക്കൾ ആകാശും ആര്യനുമാണ്, ഇനി നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നൊക്കെ ആകാശിനോട് അറുത്തു മുറിച്ച് പറയുകയാണ്. ഇതൊക്കെ കണ്ട് ഗോമതി ബാലേട്ട എന്തൊക്കെയാണെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനുജിയനെ പിടിച്ചു നിർത്തിയിട്ട് ആകാശ് പറഞ്ഞു, ആ ചേച്ചി അച്ഛനോടൊന്ന് പറ, അച്ഛനോട് ഞാൻ എന്താ പറയേണ്ടത്? നീയും ആര്യനും കൂടെ വീട്ടിൽ വന്നപ്പോൾ പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞതല്ലേ, നീ അനുസരിച്ചോ? ആരെങ്കിലും ഒന്ന് പറ എന്നും പറഞ്ഞ് ആകാശ്. അപ്പോഴേക്കും ധർമ്മം വന്നിട്ട്, അളിയാ അളിയാ കഴിഞ്ഞത് കഴിഞ്ഞളിയാ. ഏ കഴിഞ്ഞത് കഴിഞ്ഞുന്നോ? എന്താ പറഞ്ഞ്? കഴിഞ്ഞത് കഴിഞ്ഞുന്നോ? എല്ലാം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. എന്നെ തോൽപ്പിച്ച് കളഞ്ഞു അല്ലടാ, പക്ഷെ ബാലൻ തോക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ വലിയ വായിൽ അലറുകയാണ്. എന്നിട്ട് മുറിക്കകത്തേക്ക് കയറി കഥ അടയ്ക്കാനോട്ടോ. എല്ലാവരും പേടിച്ചു പോയിട്ടോ. ബാലൻ മുറിക്കകത്ത് കയറി കട്ടിലിങ്ങനെ ഇരുന്ന് കരയാണ്. വല്ല കടുങ്കയും ചെയ്യുന്നൊരു പേടി എല്ലാവർക്കും ഉണ്ട്. പുറത്ത് വന്നിട്ട് ഗോമതിയും കരച്ചിൽ.
ഇതൊക്കെ കണ്ട് മീനാക്ഷി ആകെ പേടിച്ചിങ്ങനെ നിൽക്കുക. മീനാക്ഷിയാണെങ്കിൽ ആകാശിനെ ഇങ്ങനെ നോക്കുകയാണ്. ഇതേ സമയം കൃഷ്ണമംഗലത്തുകാർ കൃഷ്ണമംഗലത്തുകാർ ഭയങ്കര സന്തോഷത്തിൽ അങ്ങനെ ബാലൻ്റെ നെഞ്ചത്ത് ആദ്യത്തെ വെടി പൊട്ടി. അത് നമുക്ക് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണം. ഇത് നമുക്ക് വേണ്ടി ഈശ്വരൻ ഒരുക്കി തന്ന ഒരു അവസരമാണ്. ശിക്ഷിച്ചും അനുസരിപ്പിച്ചും ബാലൻ കൂടെ കൊണ്ടുവന്ന മകൻ തന്നെ അവൻ്റെ നെഞ്ചത്ത് ആദ്യത്തെ കുത്തുകുത്തി. നമുക്ക് സദ്യ നൽകി ആഘോഷിക്കണം, നാട്ടുകാർക്ക് സദ്യ നൽകി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇതൊക്കെ കേട്ടുകൊണ്ട് അമ്മ വന്നു. ഒരാൾക്കൊരു തകർച്ച വരുമ്പോഴാണോ സന്തോഷിക്കുന്നത്? ഹാ ഹാ, പിന്നെ നമ്മൾ സന്തോഷിക്കണ്ടേ? ബാലൻ അവൻ്റെ അപ്പൻ്റെ പാരമ്പര്യം കാത്ത് ചരിത്രം ആവർത്തിക്കുകയല്ലേ. അപ്പോൾ ഗോമതിയുടെ സങ്കടം കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല എന്നമ്മ പറഞ്ഞപ്പോഴേക്കും അവൻ ഇറങ്ങിപ്പോയ അവൾ ഇറങ്ങിപ്പോയപ്പോൾ ഇതിനേക്കാൾ നെഞ്ചു പൊട്ടിയിട്ട് അമ്മ കരഞ്ഞിട്ടില്ലേ? ഏ ഞങ്ങൾ കരഞ്ഞിട്ടില്ലേ? അതിൻ്റെ പത്തിലൊന്ന് സങ്കടം മാത്രമേ അവരിപ്പോൾ അനുഭവിക്കുന്നുള്ളൂ. അപ്പോൾ ഏട്ടാ, നമ്മൾ തോൽപ്പിക്കാൻ ഇറങ്ങിയ ബാലനിപ്പോൾ സ്വയം തോറ്റു ഇരിക്കുക. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും ഉണ്ടല്ലോ രണ്ടാൺമക്കൾ അച്ഛനെയും അമ്മയും ധിക്കരിച്ച് അവരും വിളിച്ചുകൊണ്ട് വരും ഇതേപോലെ ഓരോന്നിനെ. നോക്കിക്കോ. ഇത്ര നാൾ മക്കളെ ഓർത്ത് അനുഭ അഭിമാനിച്ചിരുന്ന ബാലനും ഗോമതിയും മക്കൾ കാരണം അപമാനത്തിൽ ജീവിക്കേണ്ട ഗതികേട്. ഭയങ്കര സന്തോഷം കേട്ടോ. അവൻ്റെ മോൻ തട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് തഹസിൽദാറുടെ മോളെയാ. അയാളിനി ഇങ്ങ് വരും. അയാൾ അടങ്ങിയിരിക്കുമോ? ഇല്ല, അയാൾ അടങ്ങിയിരിക്കില്ല. ആ എന്തായാലും ഭയങ്കര സന്തോഷത്തിലാണ് കൃഷ്ണമംഗലംകാർ. വീട്ടിൽ കരച്ചിലും പറച്ചിലും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഇപ്പറ ദേവമംഗലത്ത് അകത്തിരുന്ന് ബാലൻ കരയുന്നു, പുറത്തിരുന്ന് ഗോമതി കരയുന്നു. ഗോമതിയാണെങ്കിൽ കരച്ചിലങ്ങ് നിർത്തണേയില്ല, പൊട്ടി പൊട്ടി കരയാണ്. ബാലൻ ഈ കരച്ചിൽ പുറത്തിരുന്ന് കേൾക്ക് അകത്തിരുന്ന് കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും ആനന്ദി എന്ന അമ്മയെ സമാധാനിപ്പിക്കുക, കരയാതെ അമ്മേ, എൻ്റെ ബാലേട്ടനെ ഈ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തില്ലേടാ. ഏ എൻ്റെ ആര്യനെ ഈ വീട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടില്ലേ? ഏ ഞാൻ കരയരുതെന്നോ? എൻ്റെ കണ്ണീരിനി തോരത്തില്ലടാ, എൻ്റെ കണ്ണീരിനി ഒരു ഒരു കാരണത്താലും തോരത്തില്ല. അപ്പം അമ്മ കരയല്ലേ അമ്മയെന്നും പറഞ്ഞ ആകാശ്, എല്ലാത്തിനും കാരണക്കാരൻ നീയാ. പാവം എൻ്റെ ആര്യൻ നിനക്ക് വേണ്ടി നിന്നവനാണ്. അവൻ നിൻ്റെ കാര്യങ്ങൾ നടത്തി, എന്നിട്ട് നിനക്ക് അവനെ രക്ഷിക്കാൻ പറ്റിയോ? ഇല്ലല്ലോ. ഏ നിനക്കിപ്പോൾ അകത്തിരിക്കുക, അവൻ പുറത്ത്. ഒന്നെങ്കിൽ അവൻ ഈ അവൻ ഈ വീട്ടിൽ തന്നെ നിർത്താനുള്ള തൻ്റെ ഇടം നിനക്ക് വേണമായിരുന്നു, അല്ലെങ്കിൽ അവനോടൊപ്പം നീ ഇറങ്ങിപ്പോണായിരുന്നു. അങ്ങനെയാടാ കൂടെ നിൽക്കുന്നവരുടെ കൂടെ നിൽക്കുന്നവരോട് കടമ കാണിക്കേണ്ടത്. ഇതിപ്പോൾ എൻ്റെ കാര്യം നടന്നു, അവൻ എന്ത് സംഭവിച്ചാൽ എനിക്കെന്താ, അങ്ങനെയല്ലേ നീ ഇപ്പം ചിന്തിക്കുന്നത് അല്ലേടാ എന്നൊക്കെ ചോദിച്ച് ആകാശിൻ്റെ കൊങ്ങയ്ക്ക് കോളർ കയറി പിടിക്കുകയാണ്. എൻ്റെ ആര്യനെ നീ തിരിച്ചു കൊണ്ടുവരണം, എങ്ങനെ കൊണ്ടുവരുന്നൊന്നൊന്നും എനിക്കറിയണ്ട, എനിക്ക് അവനെ കാണണം, എനിക്ക് എൻ്റെ ആര്യനെ വേണം എന്നും പറഞ്ഞിട്ട് ഗോമതി. അപ്പോൾ ധർമ്മം പറഞ്ഞു, ചേച്ചി എല്ലാ പ്രശ്നവും കൂടെ ഒറ്റയടിക്ക് തീർക്കാൻ പറ്റത്തില്ല, നമുക്ക് ഓരോ അറ്റത്തുനിന്ന് തുടങ്ങാം, ഈ പിള്ളേർ ഇവിടെ ഒന്ന് ഇരിക്കട്ടെ. ധർമ്മ, ദേ സന്ദർഭം അറിഞ്ഞ് വേണം നീ സംസാരിക്കാനായിട്ട്.
എന്നും പറഞ്ഞു ഗോമതി. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി എന്നിട്ട്, അമ്മ എല്ലാത്തിനും ഉത്തരവാദി ഞാനാ. അപ്പോഴേക്കും നമ്മുടെ ഗോമതി മീനാക്ഷിയോട് തട്ടിക്കയറുക, ദേ നീ സംസാരിക്കണ്ട, നിനക്ക് സംസാരിക്കാനുള്ള വോയിസ് ഇവിടെയില്ല. ഞാൻ എൻ്റെ വീട്ടുകാരോട് സംസാരിക്കുമ്പോൾ പുറത്തു നിന്ന് വന്നവരെ അതിലഭിപ്രായം പറയണ്ട, മാറി നിൽക്കടി അങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് മീനാക്ഷിയെ മാറ്റി നിർത്തി. ഗോമതി അകത്തേക്ക് കയറി പോവുക. മീനാക്ഷി പേടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. മീനാക്ഷിയുണ്ട്, അനുജയുണ്ട്, ആനന്ദമുണ്ട്, ആകാശും ധർമ്മനും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് പുറത്തൊരു കാറ് വന്ന് നിന്നത്. കാറിൽ നിന്നും ഇറങ്ങി ബാല ബാല എന്നൊരു വിളി. ആരാണ്? തഹസിൽദാരും കെട്ടിയോളും. നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ബാല ഇങ്ങോട്ടിറങ്ങി വാടാ. അവിടത്തെ ഒച്ചപ്പാടും ബഹളം കൊണ്ട് കൃഷ്ണമംഗലംകാരും പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കുകയാണ്. ബാലനും ഗോമതിയും മീനാക്ഷിയും ആകാശമൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നു. മീനാക്ഷി അച്ഛ അമ്മേ എന്നും വിളിച്ചുകൊണ്ട് ഇറങ്ങി ചെന്നപ്പം ആരാടി നിൻ്റെ അമ്മ, ആരാടി നിൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ് മീനാക്ഷിയെ തല്ലാനായിട്ട് തുടങ്ങുകയാണ് മീനാക്ഷിയുടെ അമ്മ. അപ്പോഴേക്കും ആകാശ് ഇടയ്ക്കോട്ട് വന്നിട്ട് കയറി. അവളെ തല്ലരുത് എന്ന് പറഞ്ഞപ്പോഴേക്കും തഹസിൽദാർ ചോദിച്ചു, ഈ എൻ്റെ മോളെ തല്ലരുതെന്ന് പറയാൻ നീ ആരാ? ഞാൻ അവളുടെ ഭർത്താവ്. നീ എങ്ങനെയാടാ എൻ്റെ മോളുടെ ഭർത്താവായത്? ഒരു പലവ്യഞ്ജനക്കാരൻ്റെ മോനല്ല എൻ്റെ മോ മോളുടെ ഭർത്താവാകേണ്ടത്. പറഞ്ഞു മയക്കി തട്ടിയെടുത്തു അല്ലേ? അപ്പോൾ ഗോമതി ചാടി ഇറങ്ങി എന്താ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പം ബാലൻ പറഞ്ഞു, ഗോമതി മിണ്ടരുത്, ഇവരും ഒരു അച്ഛനും അമ്മയാണ്. അപ്പോഴേക്കും തഹസിൽദാർ ആകാശിനെ വിട്ടിട്ട് ബാലൻ്റെ നേർക്ക് തിരിഞ്ഞു. നീയാണ് യഥാർത്ഥ കച്ചവടക്കാരൻ, നീയാണ് സൂത്രക്കാരൻ, നീയാണ് എല്ലാത്തിനും പിന്നിൽ ചരട് വലിച്ചതെന്ന് എനിക്കറിയാം. ഒന്നും അറിയാത്ത പോലെ നിന്നിട്ട് ഇവനെ കൊണ്ട് എൻ്റെ മോനെ പിന്നെ എൻ്റെ മോളെ പ്രേമിപ്പിച്ചു. അപ്പം ഇതൊക്കെ കണ്ടിട്ട് കൃഷ്ണമംഗലംകാർക്ക് എന്തൊരു സന്തോഷം, മിത്രക്കൊക്കെ ഭയങ്കര സന്തോഷം. അവനെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ഒത്താശ ചെയ്തു കൊടുത്തു. ഒരു വലിയ ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ ആവേണ്ടിയിരുന്ന എൻ്റെ മോളെ എഴുത്തും വായന അറിയാത്ത നിൻ്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, നീ നിങ്ങൾ നിങ്ങളുടെ മോളെയും മരുമോനെയും അധിക്ഷേപിച്ചോ, പക്ഷേ എൻ്റെ ബാലേട്ടനെ കുറിച്ച് അധിക്ഷേപമെല്ലാം പറഞ്ഞ. അപ്പോൾ ഗോമതി നീ മിണ്ടാതിരിക്കുക എന്ന് ബാലൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല ബാലേട്ടാ. എന്നിട്ട് മീനാക്ഷിയെ പിടിച്ചു നിർത്തിയിട്ട് ഇങ്ങോട്ട് വാ, എന്നിട്ട് നീ നീ നിൻ്റെ വീട്ടുകാർ പറഞ്ഞത് കേട്ടില്ലേ, എന്താ നടന്നതെന്ന് നിനക്കറിയാലോ, ബാലേട്ടനോട് ഒക്കെ നടത്തിയത്. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ താലം പിടിച്ച് സ്വീകരിക്കുകയായിരുന്നു ഞങ്ങൾ, അതിൻ്റെ ബഹളം ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുക, ഇനി ഒരിക്കലും അത് തീരാനും പോകുന്നില്ല. അപ്പോഴേക്കും ഗോമതി നീ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് ബാലൻ, നിനക്ക് എൻ്റെ പെണ്ണിനെ കിട്ടിയുള്ള പ്രേമിക്കാന്ന് ചോദിച്ച് ആകാശിനെ പിടിക്കുകയാണ് തഹസിൽദാർ. അപ്പോഴേക്കും മീനാക്ഷി തടഞ്ഞു, തൊട്ടുപോലെ നിൻ്റെ ഭർത്താവിനെ. അച്ഛാ ഞാനൊരാളെ ഇഷ്ടപ്പെട്ടു പോയി, അയാളെ കല്യാണം കഴിച്ച് തരില്ല എന്ന് ഉറപ്പായപ്പം ഇഷ്ടപ്പെട്ടയാളുടെ കൂടെ ഞാൻ ഇറങ്ങിപ്പോന്നു. അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും പറയാനോ ചെയ്യാനോ ഉണ്ടെങ്കിൽ അതെന്നോട് മതി, ഇവരെ ആക്ഷേപിക്കരുത്. അപ്പോൾ അമ്മ പറഞ്ഞു, കണ്ടോ കണ്ടോ നമ്മുടെ മോള് പറയുന്നത് കണ്ടോ, ഇത്ര നാളും കണ്ണേ പൊന്നേന്ന് പറഞ്ഞ് വളർത്തിയപ്പം ഏതോ ഒരുത്തനെ കിട്ടിയപ്പം നമ്മൾ അച്ഛനും അല്ല അമ്മയല്ല. അപ്പോഴേക്കും തഹസിൽദാർ ബാലന് നേർക്ക് വന്നിട്ട്, ബാല നിനക്കും ഉണ്ടൊരു മോള്, ഹാ നാളെ അതിനും വരൂടാ ഇതേ അവസ്ഥ. ബാലൻ അന്തം വിട്ടിങ്ങനെ നോക്കുക.
ഇതുപോലെ വിവരം കെട്ട ഒരുത്തനുമായിട്ട് അവൾ ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥ. ആ അവസ്ഥ വരുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റാതെ ഗോമതിയുടെ അമ്മ അകത്തേക്ക് കയറി പോവുക. പക്ഷെ അലോകും മിത്രയും അമ്മാവന്മാരും കൂടെ ഭയങ്കര സന്തോഷത്തിൽ തംസപ്പൊക്കെ കൊടുക്കുകയാണ്. പക്ഷെ അമ്മായിമാർ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷിയുടെ അമ്മ പറയുകയാണ്, നമ്മൾ എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടതാ ചേട്ടാന്ന് ചോദിച്ചു. ആ മീനാക്ഷിയുടെ അച്ഛനോട് ചോദിക്കുകയാണ്, ഇന്നലെ രാത്രി കൂടി നമ്മൾ എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടുകൂട്ടി, ഇവളെ അങ്ങനെ വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല, എന്നാ പിന്നെ നോക്കി നിൽക്കാതെ വിളിച്ചോണ്ട് വാ എന്നും പറഞ്ഞിട്ട് ഇവളുടെ കയ്യെ പിടിച്ചോണ്ട് പോകാനായിട്ട് തുടങ്ങുക. മീനാക്ഷിന്നും വിളിച്ചോണ്ട് ആകാശ്. അപ്പോഴേക്കും ബാലൻ, നിൽക്കവിടെ, അതേ ആ കയ്യങ്ങോട്ട് വിട്ടെ, ഇതുവരെ ഞാനൊക്കെ കണ്ടു നിന്നത് നിങ്ങളുടെ വേദന മനസ്സിലാക്കുന്നത് കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെ ഈ മോളെ എൻ്റെ മരുമോളായിട്ട് ഞാൻ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഇനിയൊട്ട് ഞാൻ അംഗീകരിക്കാനും പോണില്ല നിങ്ങളുടെ ഈ മകളെ എൻ്റെ മരുമകളായിട്ട്. പക്ഷേ ഈ പെണ്ണിനെ ഈ വീട്ടിൽ കയറാനായിട്ട് ഞാൻ അനുവദിച്ചു. എൻ്റെ ശത്രുവാണെങ്കിലും ഇപ്പം ഇവളുടെ വീട് ദാ ഈ ദേവമംഗലമാണ്. ഇവിടെ നിന്ന് ഇവളെ കൊണ്ടുപോകണമെങ്കിൽ കോടതി ഉത്തരവ് എന്ന് പറയുന്നൊരു ഓർഡറുണ്ട്. അപ്പോഴേക്കും മീനാക്ഷിയുടെ അച്ഛൻ പറഞ്ഞു, എന്തിനാ ഇനി ഇവളെ നമുക്ക് വിട്ടേരെ. അപ്പോഴേക്കും മീനാക്ഷിയുടെ മീനാക്ഷി മീനാക്ഷിയുടെ അച്ഛൻ്റെ കാല് പിടിക്കുക, എന്നോട് ക്ഷമിക്കുക എന്നും പറഞ്ഞ്. അച്ഛാ അച്ഛാ എന്നോട് ക്ഷമിക്കുക അച്ഛാ, മാറടി അങ്ങോട്ട്, അമ്മ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ആകാശ് ഇങ്ങോട്ട് വന്നേ, അച്ഛാ ആകാശ് നല്ലവനാ അച്ഛാ, അമ്മ അച്ഛനും ഞങ്ങളെ ഒന്ന് പിന്നെ അനുഗ്രഹിക്കണമായിരിക്കും അല്ലേ, അനുഗ്രഹിക്കാം അനുഗ്രഹിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ തഹസിൽദാർ അവിടെ ഇവിടെയൊക്കെ തപ്പുവാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്നൊരു ബക്കറ്റും വെള്ളവും പടി അടച്ച് പിണ്ടം വയ്ക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ബക്കറ്റും വെള്ളവും ഇങ്ങനെ എടുത്തു, മരിച്ചതായിട്ട് അങ്ങോട്ട് സങ്കല്പിക്കുക, ഇനിയൊരു ഇങ്ങനെയൊരു മകൾ ഞങ്ങൾക്കില്ല, നിന്നെ പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുക, എൻ്റെ മനസ്സിൽ ഇവൾ മരിച്ചു കഴിഞ്ഞു, ഇനി അതിൻ്റെ കർമ്മം നടക്കുകയാണ് എന്നും പറഞ്ഞിട്ട് ആ വെള്ളം അങ്ങോട്ട് തലയിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. കൃഷ്ണമംഗലത്തുകാർ സന്തോഷത്തോടെ കൈകൊട്ടി ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ആ നനഞ്ഞ വേഷത്തിൽ തന്നെ വണ്ടി എടുത്തുകൊണ്ട് മീനാക്ഷിയുടെ അച്ഛനും അമ്മയും അങ്ങ് പോവുകയാണ്. മീനാക്ഷി ആകെ സങ്കടപ്പെട്ട് അവിടെ നിന്ന് ഇങ്ങനെ കരയാണ്. ആകാശ് മാത്രമേ ഉള്ളൂ മീനാക്ഷിക്ക് കൂട്ടായിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.